കേരളത്തിൽ ആം ആദ്മി പാർട്ടി പതിനാല് ജില്ലകളെ റെപ്രസെൻ്റ് ചെയ്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ മത്സരിക്കും. അതിൻ്റെ ആദ്യ ലിസ്റ്റ് ജില്ലാ വൈസ് ഇൻ തുടങ്ങി ഓരോ ജില്ലയിലും പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്താണ് ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ ഏറ്റവും യോഗ്യരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ, അതേപോലെ നമുക്ക് വോളണ്ടിയേഴ്സ് ഉള്ള സ്ഥലങ്ങൾ, ഇതൊക്കെ വളരെ നേരത്തെ അനലൈസ് ചെയ്താണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏകദേശം നൂറോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓരോ സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥികളെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ലിസ്റ്റ് ഓരോ ജില്ലകളും അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ നോമിനേഷൻ കൊടുക്കുന്ന സമയമാകുമ്പോഴേക്കും ഫൈനൽ ലിസ്റ്റ് റെഡിയാക്കി നമ്മൾ അവതരിപ്പിക്കുന്നതായിരിക്കും. ഇപ്പം നാൽപ്പത്തിമൂന്ന് പേരുടെ ലിസ്റ്റാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. വേറെ ആൾക്കാർ നമ്മളുടെ ലിസ്റ്റിലുണ്ട്. പക്ഷെ അതെല്ലാം നമ്മൾ സോർട്ട് ചെയ്ത് പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ടെങ്കിൽ panchayat committee, L A C committee, ജില്ലാ കമ്മിറ്റി വഴി അവരെ അക്സെപ്റ്റ് ചെയ്ത് വരുന്ന ലിസ്റ്റുകളാണ് നമ്മളിപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളെ പഞ്ചായത്ത് രാജിനെ പറ്റി പറഞ്ഞു മനസ്സിലാക്കുക, തദ്ദേശ സ്വയംഭരണ സംവിധാനത്തിന്റെ ജനങ്ങളുടെ പ്രാതിനിധ്യം അവരെ മനസ്സിലാക്കുക, ജനപങ്കാളിത്തം അല്ലെങ്കിൽ ജനങ്ങളുടെ ഭരണം ജനങ്ങൾക്ക് തിരിച്ചു പിടിച്ചു കൊടുക്കുക, ജനഭരണ മുന്നേറ്റം ഒരു അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം, ജനങ്ങളെ ബോധവൽക്കരിക്കുക. രണ്ടാമത്തെ ലക്ഷ്യം ജനങ്ങൾക്ക് ക്ഷേമ ഭരണം ഉറപ്പാക്കുക. സുതാര്യതയിലൂടെ, അഴിമതി രഹിത ഭരണത്തിലൂടെ ഓരോ പ്രോജക്റ്റും അതിൻ്റെ ഡീറ്റെയിൽസും ജനങ്ങളുടെ ഗ്രാമസഭകളിലെ ജനങ്ങളുടെ മുമ്പിൽ എന്താണ് അവതരിപ്പിച്ചുകൊണ്ട് ഏറ്റവും സുതാര്യമായ രീതിയിൽ ഭരണം നടത്തി ജനങ്ങൾക്ക് ക്ഷേമം ഉറപ്പാക്കുക. അതേസമയം ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഓരോ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും തീവ്രമായ പ്രശ്നങ്ങളുണ്ട്. സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്, തെരുവുനായ പ്രശ്നങ്ങളുണ്ട്, കുടിവെള്ള പ്രശ്നങ്ങളുണ്ട്, റോഡ് മോശമായതിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അഴിമതി പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ വളരെയധികം കൃത്യമായിട്ട് ഓരോ പഞ്ചായത്തുകളും ബഡ്ജറ്റ് സഹിതം പഠിച്ച് വളരെ വ്യക്തമായിട്ട് പ്രകടന പത്രികകൾ ഓരോ പഞ്ചായത്തും റെഡിയാക്കിയിട്ടുണ്ട്. അതൊക്കെ ജനങ്ങളിൽ താമസിക്കാതെ എത്തിക്കും. Thank you.